ഇപ്പോഴും അവിടെ എത്രയും വേഗം എത്തിച്ചേരുക, ഒരു കുഞ്ഞിനെങ്കിലും ഒരു കുഞ്ഞിന് നമുക്ക് പാലൂട്ടാൻ കഴിയുക എന്നുള്ളതാണ് ഇപ്പോഴും മനസ്സിൽ.
ചൂരൽമലയിലെ ദുരിതബാധിതർക്കൊപ്പം നമ്മളെല്ലാവരും കൈകോർക്കുകയാണ്. അതിനിടയിലാണ് ഒരു വ്യത്യസ്തമായൊരു സന്ദേശം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. അതായത് അവിടെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, കൈക്കുഞ്ഞുങ്ങളുണ്ട്, ഒരുപക്ഷെ അമ്മയൊക്കെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്, മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കും. അപ്പോൾ എൻ്റെ ഭാര്യയുണ്ട്, മുലപ്പാൽ വേണ്ട കുഞ്ഞുങ്ങളോട് പറയൂ ഞങ്ങൾ വരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ട് ഇടുക്കിയിൽ നിന്നുള്ള സജിനും ഭാര്യ ഭാവനയും അവർ അവിടേക്ക് പുറപ്പെട്ട് കഴിഞ്ഞു. പറയുക മാത്രമല്ല, വയനാട്ടിലേക്ക് അവർ പുറപ്പെടുകയും ചെയ്തു. എന്താണ് ഇങ്ങനെയൊരു സന്ദേശം കൊടുക്കാനുണ്ടായിരുന്ന ഒരു കാരണം?
ഞാനൊരമ്മയാണല്ലോ. അപ്പം എൻ്റെ കുഞ്ഞ് വിശന്ന് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കരഞ്ഞ് കരഞ്ഞാൽ നമുക്ക് അത് എന്തുമാത്രം ഒരു ഇതാവും. അപ്പോൾ വിശന്ന് കരയുന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോൾ അമ്മമാർക്കുണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ ഞാനതേ വിചാരിച്ചുള്ളൂ. കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ കൊടുക്കാൻ നമുക്ക് വേറെ സാമ്പത്തികമായിട്ടൊന്നുമില്ല.
മോനെ നാലു മാസം പ്രായം, അപ്പോൾ ഫെബ്രുവരിയിലാണ് അല്ലേ? നിങ്ങളുടെ നിങ്ങളായിരുന്നു പോസ്റ്റ് ഇട്ടിരുന്നത് അല്ലേ?
അതെ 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 ഞാനായിരുന്നു പോസ്റ്റ് ഇട്ടിരുന്നത്. അപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ഉൾപ്പെടെ മണ്ണിനടിയിലാണ്. അപ്പം മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് എന്നാ പറയുന്നത്, ഈ നമ്മുടെ കുഞ്ഞിനെ പോലെ തന്നെയാണ്. ഒരു അഞ്ച് മിനിറ്റ് അതിന് വിശപ്പടക്കി നിൽക്കാൻ പറ്റില്ല. ഒരു പരിധിയുണ്ട് മറ്റുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കൊടുക്കുന്നതിന്. എന്നിരുന്നാലും അമ്മയുടെ മുലപ്പാലിൻ്റെ അത്രയും വരില്ലല്ലോ. അപ്പോൾ ഒരാളെയെങ്കിലും നമുക്ക് സഹായിക്കാൻ പറ്റിയാൽ അതിനുവേണ്ടി മാത്രമാണ് ഇത്രയും കിലോമീറ്റർ നമ്മൾ വണ്ടി ഓടിച്ച് വന്നത് തന്നെ.
ഈ പോസ്റ്റ് വന്നതിന് ശേഷം അവിടുന്ന് വിളിക്കുകയാണോ ചെയ്തത്, ഇങ്ങനെ ആവശ്യമുണ്ട് കുറെ കുഞ്ഞുങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട്?
അതെ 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 രണ്ട് പേര് രണ്ട് പേരെന്നെ വിളിച്ചിരുന്നു, അവിടെ കുഞ്ഞുങ്ങളുണ്ടെന്നും പറഞ്ഞ്. അങ്ങനെയാണ് ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ യാത്ര തിരിച്ചത്. ഇല്ല രാവിലെ പോരത്തുള്ളായിരുന്നു.
എത്ര മണിക്ക് പോന്നു?
ഞങ്ങൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ പോന്നതാണ്.
ഡ്രൈവറാണോ?
അതെ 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 അതെ
യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനും കൂടിയാന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ.
അപ്പൊ ഈ ഈ വണ്ടിയാണ് നിങ്ങൾ പിക്കപ്പ് വാനിലാണ് പോന്നിരിക്കുന്നത്.
അതെ അതെ
അത് നിങ്ങളുടെ ഉപജീവന മാർഗം കൂടിയാണ്.
അതെ ആ വണ്ടി തന്നെയാണ്. നമ്മൾ വേറൊരു വണ്ടി വിളിച്ചാൽ അതിന് എക്സ്പെൻസ് കൂടുതലാവും. ഇതാകുമ്പോൾ നമുക്ക് ഡീസൽ മാത്രം അടിച്ചാൽ മതിയല്ലോ. അതുകൊണ്ടാണ് ഈ വണ്ടി തന്നെ തിരഞ്ഞെടുത്തത്.
നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഇതേ ഉള്ളൂ, അതുകൊണ്ട് ചെയ്യുന്നു.
വീട്ടിലൊക്കെ എന്ത് പറഞ്ഞു?
വീട്ടിലൊക്കെ എല്ലാവരും തന്നെ നല്ല പിന്നെ പോസിറ്റീവായിട്ടാണ് എല്ലാവരും പറഞ്ഞത്. കുഴപ്പമൊന്നുമില്ല. പിന്നെ അയൽക്കാരാണേലും എല്ലാവരും തന്നെ ഒന്ന് ഓരോ നൂറെടുക്കുവാണെങ്കിൽ ഒരു മൂന്ന് രണ്ടോ മൂന്നോ അത്രയേ ഉള്ളൂ നെഗറ്റീവ്. നമ്മൾ നെഗറ്റീവ് നോക്കുന്നത് മൈൻഡ് ചെയ്യുന്നില്ല എല്ലാവരും.
അത് പിന്നെ നമ്മൾ മൈൻഡ് ചെയ്യണ്ടല്ലോ. ശരിക്കും ഇപ്പൊ അമ്മമാർക്കാണല്ലോ അല്ലേ, നമ്മളെ ഒരു ഓരോ കുഞ്ഞിനെ കാണുമ്പോൾ നമുക്ക് ശരിക്കും നമ്മുടെ കുഞ്ഞിനെ ആയിരിക്കും ഓർമ്മ വരിക.
അതെ, തീർച്ചയായും. നമുക്ക് ഇവിടെ ഹസ്ബൻഡിൻ്റെ ഫാദർ ഫാദറിനോട് എല്ലാ ബന്ധുക്കളെല്ലാം ഈ വയനാട് കോഴിക്കോട് അവിടെ ഉണ്ട്.
ആ,
നമ്മുടെ കയ്യിലുള്ളതും കൊണ്ട് എന്നാ എന്താന്ന് വെച്ചാൽ പോരുക എന്നുള്ളൊരിതാണ്. ഇപ്പോഴും അവിടെ എത്രയും വേഗം എത്തിച്ചേരുക, ഒരു കുഞ്ഞിനെങ്കിലും ഒരു കുഞ്ഞിന് നമുക്ക് പാലൂട്ടാൻ കഴിയുക എന്നുള്ളതാണ് ഇപ്പോഴും മനസ്സിൽ.
അപ്പൊ വയനാട്ടിലേക്ക് എപ്പോ എത്തുന്നാ പ്രതീക്ഷിക്കുന്നത്?
രണ്ട് ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ എത്തിച്ചേരാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ.
ഉം, ഉം. അവിടെ ബാക്കിയുള്ള ക്രമീകരണങ്ങളൊക്കെ നിങ്ങളെ സഹായിക്കാനൊക്കെ ആരെങ്കിലുമൊക്കെ പറഞ്ഞു?
അതെ അതെ, ആ ബാക്കിയുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ അല്ലേ?
ആ.
ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഈ പോസ്റ്റ് വലിയൊരു വൈറൽ കൂടിയാണ്. വൈറൽ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ ഈ ശ- ഇത് പോസ്റ്റ് കാണുമ്പോൾ കണ്ണ് നിറയാ ചെയ്തിരുന്നത്. ഇങ്ങനൊരു
അതെ, തീർച്ചയായിട്ടും ഒരുപാട് പേര് അങ്ങനെയാണ് പറഞ്ഞ് വിളിച്ച് പറയുന്നതൊക്കെ, കണ്ണ് നിറഞ്ഞു പോയി, കണ്ണ് നിറഞ്ഞു പോയി, ഒത്തിരി അഭിനന്ദനങ്ങൾ, അങ്ങനെയൊക്കെയാണ് അതാ പറഞ്ഞിരുന്നത്.
ഉം.
അങ്ങനെയൊന്നും വിചാരിച്ചേ ചെയ്തതല്ല, പക്ഷേ എന്തോ വലിയൊരു എന്താ ഒരു അനുഗ്രഹമായിട്ട് തന്നെ കാണുന്നു.
ഉം. ആ, ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ഫേസ്ബുക്കിൽ ഒരുപാട് പോസ്റ്റുകൾ കണ്ടിരുന്നു. ആ ഈ ഭാവനയുടെ ഈ കാര്യം കാണുന്ന സമയത്ത് എല്ലാവരുടെയും കണ്ണ് നിറയുന്നു എന്നുള്ളത് ശരിക്കും നമുക്കൊക്കെ തോന്നുന്ന ഒരു വികാരവും അത് തന്നെയാണ്. ഈ കുഞ്ഞും കുഞ്ഞുമൊത്താണ് അവരങ്ങോട്ട് പോകുന്നത്. സ്വന്തം കുഞ്ഞിന് പാലൂട്ടുന്നതിനൊപ്പം മറ്റവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് കൂടെ പാലൂട്ടാൻ ഒരമ്മ മനസ്സിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. സഞ്ജു പൊറ്റമ്മലിനൊപ്പം ഷിദ ജഗത്, മീഡിയ വൺ, കോഴിക്കോട്.